നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അച്യുതൻ അലോകനോട് പറഞ്ഞു, എടാ ഡോക്ടർ എന്താണെങ്കിലും സ്ട്രോക്ക് ഉണ്ടാകാതിരിക്കാനുള്ള മെഡിസിൻ കൊടുക്കില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, അച്ഛാ അങ്ങനെ കൊടുത്തോണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറയണ. നമ്മൾ ഓൾറെഡി സ്ട്രോക്ക് ഉണ്ടാകാനുള്ള മരുന്ന് കൊടുത്തു കഴിഞ്ഞല്ലോ, അതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ പറ്റില്ല എന്ന് പറയണ. ആ അങ്ങനെയാണെ കുഴപ്പമില്ലല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ ഒരു വേറൊരു കാര്യം ഉണ്ടാച്ചാന്ന് പറയണം. അതെന്താ? അത് പിന്നെ എന്താന്ന് വെച്ചാൽ ബ്ലഡ് ടെസ്റ്റ് എന്തെങ്കിലും എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ചെന്ന വിഷാംശത്തെക്കുറിച്ച് അറിയാനായിട്ട് സാധിക്കുമെന്ന് പറയണം. അപ്പോഴോ അങ്ങനെ വന്നാൽ നമ്മൾ പിടിക്കപ്പെടും എന്ന് പറയണം. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയണം. ആർക്കും ഒരു സംശയം തോന്നാൻ പാടില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അച്യുതൻ പറഞ്ഞു, ദൈവമേ അങ്ങനെ എന്തേലും ആണ് നമ്മൾ പിടിക്കപ്പെടുവാടാ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ആശ്വസിപ്പിക്കുവാണ്. ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ആനന്ദാണെങ്കിലും ധർമ്മനാണെങ്കിലും. കാരണം അകത്തേക്ക് ഏറെ എതിരായിട്ടും പറ്റിയിട്ടില്ല, അലോകാണെ ഒട്ടും സമ്മതിക്കുന്നില്ല. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, എന്താണെങ്കിലും കുറച്ച് സമയം നമുക്ക് നോക്കാം ആനന്ദേ, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. അലോക് അകത്ത് കയറ്റി കാണാൻ സമ്മതിച്ചില്ലെങ്കിൽ നമുക്ക് എന്താന്ന് ചെയ്യാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, കുറച്ച് സമയം കൂടെ ഞാൻ നോക്കും, അമ്മയെ കയറി കാണാൻ സമ്മതിച്ചില്ലെങ്കിൽ എന്റെ തനി സ്വരൂപം അവൻ കാണും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ഒരു ആക്സിഡന്റ് കേസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആക്സിഡന്റ് കേസ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ നേഴ്സ് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും നേഴ്സ് നോക്കിയിട്ട് എന്താന്ന് ചോദിക്കുകയാണ്. അതെ ഒരു ആക്സിഡന്റ് കേസാ മാഡം, ഇയാൾ ആരാ കൊണ്ടുവന്നേന്ന് ചോദിക്കുക. കുറച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെയാന്ന് പറയണം. അല്ല ഇയാളുടെ പേരോ മറ്റോ അറിയാവോ? ഇല്ലാന്ന് പറയണം. എങ്കിൽ നോക്ക് പേഴ്സോ മറ്റോ ഉണ്ടോ നോക്ക്, പേഴ്സിനകത്ത് വല്ല ID proof എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ പറയണം. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുവാണ്. പെട്ടെന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയല്ലോ, കൊണ്ടുപോയി ബാക്കി അഡ്മിഷൻ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറയണം നേഴ്സിനോട്. പിന്നീട് അവർ നേരെ റിസപ്ഷൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്, അഡ്മിഷൻ എടുക്കുന്നിടത്തേക്ക് പോവാണ്. ഈ സമയത്ത് അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ധർമ്മനും ആനന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ഈ നേഴ്സ് വന്നിട്ട് അവിടെ വന്നിട്ട് പറഞ്ഞു, അതെ ഒരു അഡ്മിഷനുണ്ട്, ആക്സിഡന്റ് കേസാന്ന് പറയണേ റിസപ്ഷനിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പേര് ചോദിക്കുവാണ്. പേര് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ആര്യന്നാന്ന് പറയണം. ഈ സമയത്ത് ധർമ്മം പെട്ടെന്ന് തിരിഞ്ഞു. ആര്യൻ എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തിരിയുവാണ്. അപ്പോഴേക്കും റിസപ്ഷനുള്ള പെൺകുട്ടി ചോദിച്ചു, അല്ല ബാക്കി ഡീറ്റെയിൽസ് പറയാൻ പറയണം. അപ്പത്തിനും ആ ലൈസൻസ് നോക്കിയിട്ട് പറഞ്ഞു ദേവമംഗളം എന്ന് പറയണം. ദേവമംഗളം എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മനും ആനന്ദും കൂടെ പെട്ടെന്ന് തിരിഞ്ഞു ഓടിയ നേഴ്സിന്റെ അടുത്തേക്കുന്നു. അല്ല സിസ്റ്ററെ, ഇപ്പം എന്തോ ആര്യന്നോ ദേവമംഗളം എന്നൊക്കെ പറഞ്ഞല്ലോ. അതെ ഇപ്പൊ ഒരു ആക്സിഡന്റ് കേസ് കൊണ്ടുവന്നാന്ന് പറയണേ. ആക്സിഡന്റ് കേസോ? ആ അഡ്രസ്സ് ഒന്ന് പറയാമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആ ലൈസൻസ് ഇതങ്ങോട്ട് കാണിക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ രണ്ടുപേരും ഞെട്ടിപ്പോയി. ആര്യനാണ് സിസ്റ്ററെ, ഇതെപ്പോഴാ? ഇതിപ്പോ കൊണ്ടുവന്നോളൂ, നേരെ സർജിക്കൽ വാർഡിലേക്ക് മാറ്റിന്ന് പറയണം. ഇത് കേട്ട് ഈ രണ്ടുപേരും ആകെപ്പാടെ തകർന്നു പോയി. അല്ല കണ്ടീഷൻ എങ്ങനെയാ? അയാളുടെ കണ്ടീഷൻ കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജാന്ന് പറയണം. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും അവർക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് നടന്നിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥയായി. അങ്ങനെ നേഴ്സ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ അങ്ങനെ ആനന്ദ് അവിടെ ഉള്ള ആ ബെഞ്ചിലേക്ക് അങ്ങോട്ട് ഇരിക്കുകയാണ്. ഈ സമയത്ത് ധർമ്മൻ ചോദിച്ചു, ഇനി എന്ത് ചെയ്യും? ആനന്ദ് ചോദിക്കുക, എനിക്കറിയില്ല മാമ എന്ത് ചെയ്യണമെന്ന്, എനിക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ലെന്ന് പറയണം. അല്ല, അളിയനെ വിളിച്ച് പറയണ്ടേ നിൽക്കും, അളിയനെ വിളിച്ച് പറയണമെന്നുള്ള ആ ധർമ്മന്റെ സംസാരം കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ആനന്ദിന്റെ ശരീരമൊക്കെ തളർന്നു പോകുന്നത് തോന്നി. ആനന്ദ് പറഞ്ഞു, എങ്ങനെ അച്ഛനെ വിളിച്ച് പറയണേ, എനിക്കോട് പറ്റില്ല എന്ന് പറയണ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ക്രിട്ടിക്കലാന്നല്ലേ പറഞ്ഞേ, അളിയനെ വിളിക്കാതെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് പറയണം. പിന്നീട് ആനന്ദ് രണ്ടും കൽപ്പിച്ച് ബാലനെ വിളിക്കുകയാണ്. ബാലനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ചോദിച്ചു, എടാ മോനെ എങ്ങനെയുണ്ട്, ഗോമതി കണ്ണു തുറന്നോ, സംസാരിച്ചോ, എന്നെ കുറിച്ച് ചോദിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് ഒന്നും മിണ്ടിയില്ല. എടാ നീ എന്താ ഒന്നും മിണ്ടായിരിക്കുന്നേ? ആനന്ദ് നിന്ന് കരയുവാണ്. എടാ എന്തേലും പ്രശ്നമുണ്ടോ? പിന്നീട് ഒരു വ്യക്തി ആനന്ദ് പറഞ്ഞൊപ്പിച്ചു, അച്ഛൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ഈ സമയം ബാലനോർത്തു, എന്താ പറ്റി, ഇനി എന്തേലും പ്രശ്നമുണ്ടോ? അവൻ എന്താ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് കോള് കട്ട് ചെയ്ത് ചെല്ലാൻ പറഞ്ഞിട്ട്. പിന്നീട് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ ബാലൻ സ്കൂട്ടി എടുത്തോണ്ട് നേരെ സിറ്റി ഹോസ്പിറ്റലാന്നാ പറഞ്ഞത്. നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും ആനന്ദും ധർമ്മനും കൂടെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ബാലൻ പറഞ്ഞു, എടാ എന്താടാ ഗോമതിക്ക് എന്താ പറ്റിയത്, നിങ്ങൾ ഗോമതിയെ കണ്ട് സംസാരിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രണ്ടുപേരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആനന്ദിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. എടാ നീ കാര്യം എന്താ വെച്ചാ പറ. ധർമ്മം പറഞ്ഞു, അതിനവര് കാണാൻ സമ്മതിച്ചില്ല ചേച്ചിനെന്ന് പറയാ. ആര്? ആ ലോകൊക്കെ. ഓഹോ അങ്ങനെയാണോ? അങ്ങനെയാണ് എന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം. ഗോമതിക്ക് എങ്ങനെയുണ്ട്? അല്ല ഡോക്ടർ കാണണ്ടെന്ന് പറഞ്ഞിട്ടാ എന്ന് പറയണ. ഡോക്ടർ കാണണ്ടെന്ന് പറഞ്ഞോ? അതിനെന്താ ഇത്ര ഇത്? അല്ല അത് പിന്നെ എന്താ ഗോമതിക്ക് ക്രിട്ടിക്കലാണോ? അതിന് മാത്രം എന്താണ് സംഭവിച്ചേ? അതിന് മാത്രം പ്രത്യേകിച്ച് എന്താ സംഭവിച്ചേ അവൾക്ക് ഇത്രമാത്രം ഇത് ഉണ്ടാവാനായിട്ട്? നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാര്യം എന്താ വെച്ചാൽ വാദമെന്ന് പറ. എന്തിനാണ് ആനന്ദ് നീ ഇത്ര വിഷമിക്കണേ എന്നൊക്കെ ചോദിക്കണം. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഇവിടെ നിൽക്കണ സമയത്ത് ഒരു ആക്സിഡന്റ് കേസ് ഉണ്ടായി, ഒരു ചെറുപ്പക്കാരനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പറയണ. എടാ ഏതേലും ചെറുപ്പക്കാരനെ കൊണ്ടുവന്നതിന് നിങ്ങൾ ഇത്ര വിഷമിക്കേണ്ട കാര്യം എന്താ? ഞാൻ ചോദിക്കുന്ന ഗോമതിയെക്കുറിച്ചല്ലേ, എനിക്ക് ഗോമതിയെക്കുറിച്ച് അറിഞ്ഞാൽ മതി എന്ന് പറയണം. അത് പിന്നെ അത് ഏതേലും ചെറുപ്പക്കാരനല്ല, പിന്നെയോ അത് നമുക്ക് വേണ്ടപ്പെട്ടാന്ന് പെട്ടെന്ന് ധർമ്മം പറയണം. വേണ്ടപ്പെട്ടോ? അതാരടാ എന്ന് ചോദിക്കുവാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആനന്ദ് പറഞ്ഞു, അത് പിന്നെ അച്ഛാ, എടാ നീ ആരുടെ പേരാന്ന് വെച്ചാൽ ഒന്ന് തെളിച്ചു പറ, മനുഷ്യനെ ഇങ്ങോട്ട് ടെൻഷൻ അടിപ്പിക്കാതെ, വെറുതെ മനുഷ്യനെ ഇങ്ങോട്ട് കുരങ്ങ് കളിപ്പിക്കില്ല, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അച്ഛാ അത് വേറെ ആരുമല്ല, ആരിനാന്ന് പറയണം. ആരിനോന്ന് ചോദിച്ചിട്ട് ബാലനിങ്ങനെ തലയ്ക്ക് കൈ കൊടുത്ത് അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും ധർമ്മം ചെന്നിട്ട് പറഞ്ഞു, അതേ അളിയ, ആരിനാണ് ആക്സിഡന്റ് സംഭവിച്ചിരിക്കുന്നത്. എടാ എന്നിട്ട് അവനിപ്പോ എങ്ങനെയുണ്ട്? ഒന്നും അറിയില്ല, അവനെ ഞങ്ങൾക്ക് പോലും കാണാൻ പറ്റിയില്ല, അവനെ സർജിക്കൽ വാർഡിലേക്ക് കൊണ്ടുപോയിരിക്കുവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബാലൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവേണം. ഈ സമയത്ത് ധർമ്മന്റെ ഫോണിലേക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനും രാമേട്ടനൊക്കെ വിളിക്കുന്നുണ്ട്. രാമേട്ടൻ വിളിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ധർമ്മം പറഞ്ഞു, വേണ്ട രാമേട്ട വരണ്ടെന്നൊക്കെ പറയാം. പക്ഷെ ഇങ്ങനെ രാമേട്ടനാണെങ്കിൽ ഒരേ നിർബന്ധം, ബാലൻ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ദേ അളിയൻ ഇവിടെ ഇരിപ്പുണ്ട്, അളിയനെ പറഞ്ഞ് വരണ്ടാന്ന് പറഞ്ഞ് എന്നൊക്കെ പറയുവാണ്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അലോക് അതിലൂടെ വരുന്നത്. അലോക് പതുക്കെ അവിടെ നോക്കി കഴിയുമ്പോൾ ഇവരെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. ഓഹോ, അപ്പം ബാലമാമയും കൂടെ വന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ പ്രശ്നമാണ്, ഇത് ഗുരുതരമാണ്. മിക്കവാറും അപ്പച്ചയെ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന, കാണാതെ പോകത്തില്ലായിരിക്കും. ദേവമംഗലം മൊത്തം വന്നാൽ പെട്ടുപോവുള്ളൂ. പെട്ടെന്ന് തന്നെ അലോക് നേരെ അച്യുതന്റെ രാജശ്രീയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ബാലൻ വന്നിട്ടുള്ള കാര്യം പറയാണ്. അത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, അപകടമാണല്ലോ എന്ന് പറയണം. അതെ, ബാക്കി രണ്ടുപേരെ തടഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് ദേ അയാളെ തടയാനായിട്ട് പറ്റില്ല, ആ ബാലനെ. എന്ത് സംഭവിക്കാം? മിക്കവാറും അപ്പച്ചിക്ക് ബോധം വീണ് കഴിയുമ്പോ അപ്പച്ചി കണ്ടിട്ടുണ്ടെങ്കിൽ ദേ ആ ബാലനെ കണ്ടിട്ടുണ്ട്, അതോടുകൂടി തീർന്നു. രാജശ്രീ പറഞ്ഞു, അത് ശരി തന്നെയാ, അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗോമതി ബാലന്റെ കൂടെ അങ്ങോട്ടേക്ക് പോകത്തുള്ളൂ, നമ്മളീ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവുമെന്ന് പറയണം. ആ സമയം അച്യുതൻ പറഞ്ഞു, ഇനി എന്ത് ചെയ്യൂടാ അലോകെ, എന്തേലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ പറയണം. എന്ത് സൊല്യൂഷൻ? എന്റെ മനസ്സിലേക്ക് ഒന്നും തെളിയുന്നില്ല എന്ന് പറയണം. രാജശ്രീ പറഞ്ഞ, അറിയാലോ, ഇത്രയും കഷ്ടപ്പെട്ടത് നമ്മൾ വെറുതെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ കാര്യം? അത് മാത്രമല്ല, ഇനിയിപ്പോ ആ ബ്ലഡിനകത്തെങ്ങാനും നമ്മളാ കൊടുത്ത മെഡിസിൻ്റെ ഒന്നും ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻ നമ്മളെ വെറുതെ വെച്ചേക്കോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അതുകൊണ്ട് എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാം. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെന്ന് പറയണം. ഐഡിയ എന്താ? അതൊക്കെയുണ്ട്, നീ വരാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം? അവസാനം അലോകനം കൂട്ടിക്കൊണ്ട് അച്ഛന് നേരെ ഡോക്ടറെ കാണാനായിട്ട് കയറുവാണ്. അവസാനം പിടിവള്ളിയാണ് ഡോക്ടർ. പിന്നീട് ഡോക്ടർ ചെന്താ എന്ന് ചോദിക്കണം. അത് പിന്നെ ഞങ്ങൾക്ക് ഇച്ചിരി സംസാരിക്കാനുണ്ട്. അതെ, ഇനിയിപ്പം നിങ്ങളുടെ പേഷ്യന്റ്, അതായത് ഗോമതിയെ വേറെ എങ്ങോട്ടെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന കാര്യത്തെക്കുറിച്ചാണെങ്കിൽ ഇപ്പം പറയണ്ട, കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അറിയാലോ. ഇവിടുന്ന് ഇപ്പം ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനൊന്നും അല്ലാന്ന് പറയണം. അത് കേട്ടപ്പോൾ അച്യുതൻ പറഞ്ഞു, ഗോമതിയെക്കുറിച്ച് തന്നെ പറയാനുള്ളത്, പക്ഷെ അത് ഈ കാര്യത്തെക്കുറിച്ചല്ലെന്ന് പറയാം. പിന്നെയോ, അത് പിന്നെ ഗോമതിക്ക് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ ഗോമതിയുടെ ഭർത്താവ് ബാലന് അയാളൊരു ദുഷ്ടനാ. ഗോമതിയെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒത്തിരിയധികം പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് അവസാനം ആ സ്ട്രെയിനൊന്നും താങ്ങാൻ പറ്റാതെ വന്നപ്പോഴാ, സ്ട്രെസ്സൊക്കെ താങ്ങാൻ പറ്റാതെ വന്നപ്പോഴാ ഗോമതിക്ക് ഇങ്ങനെ സംഭവിച്ചു ഡോക്ടർ എന്ന് പറയണ. എന്നിട്ട് അയാളിപ്പം ഗോമതിയെ കാണണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് ബാലന്. ഡോക്ടറെ ഒരു ഉപകാരം ചെയ്തു തരണം, ഡോക്ടറോട് വന്ന് ചോദിക്കുവാണെങ്കിൽ ഗോമതിയെ കാണാൻ ഡോക്ടർ സമ്മതിക്കില്ലെന്ന് പറയണം. അത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ച് കുറ്റകരമാണെന്ന് അവർക്കറിയില്ലെന്ന് ചോദിക്കുകയാണ്. ഡോക്ടറെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് എൻ്റെ അനുജത്തിയുടെ ജീവനാ വലുതെന്ന് പറയണ. അയാളിനി കയറി കണ്ട അയാളെ കൊല്ലാനും മടിക്കില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണോ, അങ്ങനെയാണോ, ഒരു കാര്യം ചെയ്യാം, ഞാൻ സമ്മതിക്കുന്നില്ല, നിങ്ങൾ ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറയണ. അത് കേട്ടപ്പോൾ അച്ഛനും പറയും, ഒത്തിരി നന്ദിയുണ്ട് ഡോക്ടറെ എന്ന് പറയണ. എന്താണെങ്കിലും ദേ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ അനുജനാന്നല്ല പറഞ്ഞ, സഹോദരനാന്നല്ലേ പറഞ്ഞ്, അതേന്ന് പറയാണ്. ഇങ്ങനെയുള്ള നല്ല സഹോദരന്മാർ കൂടെയുള്ള ഏതൊരു പെങ്ങന്മാരുടെയും ബലം. നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോ, എന്താണെങ്കിലും വേറെ ആരെയും കയറി കാണാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ഡോക്ടർ വാക്ക് കൊടുക്കുകയാണ്. അത് കേട്ടപ്പം അച്യുതനും അലോകനും ഭയങ്കര സന്തോഷമായി. കാര്യങ്ങളൊക്കെ ഓക്കെ ആയല്ലോ എന്നൊരു ചിന്തയുണ്ടായി. ആ സമയത്ത് ദേവമംഗലത്ത് ആകെപ്പടെ വിഷമത്തോടെ ഇരിക്കുവാണ് മിത്രയും മീനാക്ഷിയും കൂടെ. അപ്പം മീനാക്ഷി മിത്രയോട് പറഞ്ഞു, അതെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കും അമ്മയ്ക്ക്? ചിലപ്പോൾ തല ഇറങ്ങി വീണാലും അതെന്തുകൊണ്ടായിരിക്കും? പെട്ടെന്ന് മിത്രയോട് ചിലപ്പോൾ ആഹാരമൊന്നും കഴിക്കുന്നുണ്ടായിരിക്കില്ല, നേരെ വണ്ണം ആഹാരം കഴിക്കാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാ. ശരിയാ, അതിന് ചാൻസ് ഉണ്ടെന്ന് പറയാണ്. എന്നാലും ഇത്ര ഇതായിട്ടും നമുക്കൊന്ന് പോകാൻ പറ്റിയില്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആരും വിളിച്ചോന്ന് ചോദിക്കാം. ആരിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല മീനാക്ഷി ചേച്ചി. അതെന്താ പോലും എന്താണെന്നറിയത്തില്ല, ആരും താമസിക്കുമെന്നോ മറ്റോ പറഞ്ഞായിരുന്നോ? അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് പറയാം. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ആനന്ദേട്ടനെ ഒന്ന് വിളിച്ചാലോ, അവരോട് വിളിച്ച് സംസാരിച്ചാലോന്ന് ചോദിക്കും. ചിലപ്പോൾ അവർ ഭയങ്കര തിരക്കിലായിരിക്കില്ലേ, ഈ സമയത്ത് നമ്മൾ അവരെ വിളിച്ച് ശല്യം ചെയ്യുന്നത് ശരിയാണോ? ആരുടെ കാര്യം പറഞ്ഞുകൊണ്ട് എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് മീനാക്ഷി ചേച്ചി, എന്തോ അപകടം സംഭവിക്കാൻ പോകുന്നൊരു തോന്നലുണ്ട്, മനസ്സിന് എന്താണെന്ന് അറിയത്തില്ല എന്ന് പറയണേ. അങ്ങനെയൊന്നും ഇല്ല, അതൊക്കെ നമുക്കിങ്ങനെ ഇപ്പൊ ഈ കഷ്ടകാലം വന്നുകൊണ്ട് തോന്നുന്ന എന്നൊക്കെ പറഞ്ഞിട്ട് മിത്രയെ ആശ്വസിപ്പിക്കുകയാണ് മീനാക്ഷി. ഈ സമയത്ത് ബാലൻ പുറത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ഗോമതി, ഒരു വശത്താണെങ്കിലോ ആരിനും. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഡോക്ടർ വരുന്നത്. എല്ലാവരും ഡോക്ടർ അങ്ങോട്ട് വരുമ്പത്തേനും പെട്ടെന്ന് തന്നെ ബാലൻ ചാടി എഴുന്നേറ്റു. ബാലൻ ചാടി എഴുന്നേറ്റ് എന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ ഞാൻ ആരിൻ്റെ അച്ഛനാണ്, എൻ്റെ ആരിനെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഒന്നും പറയാറായിട്ടില്ല, ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയണം. അതെ, അവനെ എനിക്ക് ജീവനോടെ വേണം ഡോക്ടറെ, എന്ത് വേണം തരാം, എനിക്ക് എൻ്റെ മോനെ വേണമെന്ന് പറയണം എന്നും പറഞ്ഞ് ബാലൻ കൈ കൂപ്പിന്ന് കരയുവാണ്. പെട്ടെന്ന് ആനന്ദം ധർമ്മനെയൊക്കെ അങ്ങോട്ട് പിടിച്ചോണ്ട് പോവാണ്. പിന്നീട് ബാലനോട് ഒന്ന് പൊട്ടിക്കരയണ സമയത്ത് ധർമ്മം പറഞ്ഞു, എടാ ആനന്ദേ, നീ ഒന്ന് പോയി ആശ്വസിപ്പിക്കുക. എടാ ഞാനീ കാണുന്ന തണ്ടും തടിയൊക്കെ ഉള്ളെന്നേ ഉള്ളൂ, പക്ഷേങ്കിൽ എനിക്ക് അളിയനെ സമാധാനിപ്പിക്കാനൊന്നും പറ്റില്ല, ഞാൻ അവിടെ നിന്ന് കരഞ്ഞു പോകുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദിനും ഭയങ്കര വിഷമായി പോയി. ഈ സമയം ഗോമതി കണ്ണു തുറന്നു. ഗോമതി കണ്ണു തുറന്ന് ചുറ്റും നോക്കുവാണ്. താൻ എവിടെ എന്താണെന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും ഒരു നേഴ്സ് അങ്ങോട്ട് വന്നു. നേഴ്സിനോട് പറഞ്ഞു, അതെ എനിക്ക് എന്താ സംഭവിച്ചത്? എനിക്ക് എൻ്റെ വീട്ടുകാരെ കാണണമെന്ന് പറയണം. അതെ, റിലേറ്റീവ്സൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട്, ഞാൻ അവരെ വിളിക്കാന്ന് പറയണം. അങ്ങനെ വിളിച്ചത് അച്യുതനെ അലോകനെയും കൂടെ ആയിരുന്നു. അവരങ്ങോട്ട് കയറി വന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഗോമതി ഒരു ഞെട്ടലോട് നോക്കുകയാണ്. പിന്നീട് ഗോമതി ഇങ്ങനെ പുറയിലേക്ക് പതറി നോക്കി. ആരെ ഗോമതി, നീ ആരെ നോക്കണമെന്ന് അച്യുതൻ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ഞാൻ ബാലേട്ടനെയാന്ന് പറയണേ. അല്ല, ബാലേട്ടൻ വന്നില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ അലോകം അച്യുതനും ഞെട്ടി. പെട്ടെന്ന് അച്യുതൻ പറഞ്ഞു, ഏയ് ഇല്ല. അതെന്താ? അത് പിന്നെ വെറുതെ എന്തിനാ ബാലനെയും കൂടെ അറിയിച്ച് ടെൻഷൻ അടിപ്പിക്കണമെന്ന് കരുതി ബാലനോട് പറഞ്ഞില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ ഗോമതിയുടെ മുഖം മാറി. ഗോമതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോഴേക്കും അലോക് എന്ത് ചെയ്യണം, ഒരു നമ്പർ ഇടുവാണ്. അലോക് പറഞ്ഞു, എന്തിനാ വെറുതെ കള്ളത്തരം പറയണേ? അതെ, അപ്പച്ചിയുടെ അസുഖ വിവരങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞല്ലേ ബാലമാമയുടെ, എന്നിട്ടോ വരാത്തല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേനും ഗോമതി ഒരു ഞെട്ടലോട് കൂടി നോക്കുകയാണ് അവരെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.